അനുദിനം വളരുന്ന malayoram മേഖലയിൽ ഇന്റീരിയർ കൺസ്ട്രക്ഷൻ രംഗത്ത് നൂതന സംവിധാനങ്ങളുമായി കൈലാർക്ക് ഇന്റീരിയർ ആൻഡ് ഡെവലപ്പേഴ്സിന്റെ പ്രവർത്തനം cherupuzha യിൽ ആരംഭിച്ചു. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ cherupuzha യിലെ പുതിയ ഓഫീസ് കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിൽ സ്ഥാപനത്തിന്റെ office Cherupuzha panchayat president K F Alexander ഉദ്ഘാടനം ചെയ്തു. സ്ഥാപന ഉടമയും കൈലാർക്ക് ഇന്റീരിയേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സ് ഉടമയുമായ കെ എം സനീഷ് സ്വാഗതം പറഞ്ഞു.
ആഗ്രഹിക്കുകയാണ്. എൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്ന എൻ്റെ പ്രിയ ഗുരുനാഥനാണ് രാജൻ സാറ്. എട്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഞാനിവിടെ പഠിപ്പിച്ചിട്ടുണ്ട്. വളരെയധികം നമ്മളൊരു പേടി സ്വപ്നത്തോടു കൂടി കണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. എങ്കിലും ഇന്ന് പഞ്ചായത്തിൻ്റെ ഒരു പ്രസിഡന്റായിട്ട് ഇവിടെ നിലനിൽക്കുന്നത്. ഇന്ന് ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുവാനിവിടെ എനിക്ക് ക്ഷണിക്കുവാനും ഏറ്റവും സ്നേഹത്തോടു കൂടി ഇവിടെ എത്തിച്ചേർന്ന ഈ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച സാറിനെ ഞാൻ എൻ്റെ പേരിലും എൻ്റെ ഈ കൈലാർക്ക് കുടുംബത്തിൻ്റെ പേരിലും ഞാൻ എൻ്റെ ഫാമിലിയുടെ പേരിലും ഞാൻ ഏറ്റവും അധികം നന്ദി അറിയിച്ചു.
റവറൻ ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട് വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചു.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. അതിനുശേഷം സ്വർഗത്തിൽ അങ്ങേ മുഖാമുഖം കണ്ട് ആനന്ദിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഇവിടെ ആയിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, എനിക്കേറെ സന്തോഷമുള്ള ഒരു ഉദ്ഘാടന കർമ്മമാണിത്. എല്ലാ ഉദ്ഘാടന കർമ്മങ്ങളും സന്തോഷമുള്ളതാണെങ്കിലും അതിലുപരിയായി സനീഷിന്റെ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതൊരു വലിയ സന്തോഷമാണ്. കുറേ കാലമായി സനീഷ് ഈ ഫീൽഡിലുള്ളയാളാണ്. ഇവിടെ പുതുതായിട്ട് ആരംഭിച്ച ഈ സ്ഥാപനത്തിന് എല്ലാ നന്മകളും ഹൃദയത്തോട് ചേർത്ത് വെച്ച് നേരുകയാണ്. ഇത് ഇവിടെ സേവനം അന്വേഷിച്ചു വരുന്ന എല്ലാവർക്കും സനീഷിന്റെ സ്വതസിദ്ധമായ പുഞ്ചിരിയോടുകൂടിയ സ്നേഹനിർഭരമായതും വിശ്വാസപൂർണവുമായ സേവനം നൽകാൻ സനീഷിന് കഴിയട്ടെ. നമ്മുടെ നാട്ടിലുള്ള ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്ന തൊഴിലാളികൾക്കും ഇതാവശ്യമുള്ള ഗുണഭോക്താക്കൾക്കും ഈ സ്ഥാപനം ഒരു അനുഗ്രഹമായി മാറട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു.
താബോർ ദേവാലയ വികാരി reverend father Thomas Poovanpuzha, Cherupuzha panchayat standing committee chairman M Balakrishnan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president J Sebastian, secretary A T V Rajesh, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് സുലേഖ വിജയൻ തുടങ്ങിയവരും ഇ രവീന്ദ്രൻ, പലേരി പത്മനാഭൻ, ബിപിൻ പലേരി തുടങ്ങിയവരും സ്ഥാപന ഉടമയുടെ കുടുംബാംഗങ്ങളും ബന്ധുക്കളും അഭ്യുദയകാംക്ഷികളും സഹപ്രവർത്തകരും തുടങ്ങി നിരവധി ആൾക്കാർ ചടങ്ങിൽ പങ്കെടുത്തു.
വീടായാലും അതുപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങളായാലും ഇൻറ്റീരിയറിനെല്ലാം ഏറെ പ്രാധാന്യമുള്ള ഈ സാഹചര്യത്തിൽ മുൻ പരിചയത്തോടു കൂടി കൈലാർക്ക് എന്ന ഈ സ്ഥാപനം തുടർന്ന സനീഷിനും അതുപോലെ തന്നെ ആ കുടുംബത്തിനും നാൾക്ക് നാൾ ഉയർച്ചയുണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
നമുക്കറിയാം, ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചും ഒരു ഭവനം എന്നത് വലിയൊരു സ്വപ്നമാണ്. അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ സനീഷിൻ്റെ നിർദ്ദേശങ്ങൾ, സഹായങ്ങളൊക്കെ ഇവിടെ നിന്ന് ലഭിക്കുന്ന ഒരു സ്ഥാപനമായി ഇത് മാറുകയാണ്.
പുരോഗതി ആർജിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും നല്ല വീടുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. നമ്മുടെ cherupuzha പഴയകാലത്ത് വിഭിന്നമായി ഏറ്റവും മനോഹരമായ പട്ടണമായിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ഏറ്റവും നല്ല പാർപ്പിടവും സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നു.
വേഗം കുതിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. അതിൻ്റെ ഭാഗമെന്ന നിലയിലാണ് പ്രിയപ്പെട്ട സനീഷ് ഈ cherupuzhaയുടെ നടുഭാഗത്ത് നല്ല മനോഹരമായ ഒരു ബിൽഡിങ്ങിൽ വളരെ ഭംഗിയായിട്ട് നമ്മുടെ ഈ ഇന്റീരിയർ ഡെക്കറേഷൻ എന്നുള്ള നല്ലൊരു സ്ഥാപനം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. തീർച്ചയായും ഇത് സനീഷിനും അതുപോലെ ഈ നാടിനും ഒരു അനുഗ്രഹമായിട്ട് മാറും എന്നുള്ള ഉറപ്പുള്ള കാര്യമാണ്.
ഈ മഹത്തായിട്ടുള്ള സ്ഥാപനം ഒത്തിരിയേറെ ആളുകൾക്ക് അനുഗ്രഹമാകട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. എല്ലാവിധ ഭാവങ്ങളും സ്നേഹത്തോടെ നേരുകയാണ്.
ആധുനിക കാലത്തിന്റെ പുത്തൻ രീതികൾക്കനുസരിച്ച് ഏറ്റവും മെച്ചപ്പെട്ട രീതിയിലുള്ള ഇന്റീരിയർ വർക്കുകൾ ഏറ്റവും വേഗത്തിൽ ചെയ്തു കൊടുക്കുമെന്നും സ്ഥാപന ഉടമ പറഞ്ഞു. Seven five one zero five eight zero seven double zero, zero four nine eight five two one nine seven zero three എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു.